Hi guys, welcome back to my YouTube channel.
youtube channel.
Channel ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ acchumolിൻ്റെ വൈറ്റമിൻ മരുന്ന് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നല്ല വെയിലാണ് പോകുമ്പോൾ.
അപ്പോൾ ഇത് നമ്മുടെ മെയിൻ റോഡ്, വീടിൻ്റെ കുറച്ച് ദൂരമുള്ളത് ഇത് മെയിൻ റോഡാണ്. കുറച്ച് ദൂരെ നടക്കാനുണ്ട് ഗൈസ്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കുട മാത്രം
കൊണ്ടുപോയത്. എന്നിട്ട് അച്ചു ഞാനും കുടയിലായിരുന്നു. അതിൻ്റെ ഇടയിൽ അച്ചുവിൻ്റെ കുരുത്തക്കേട് തന്നെ.
അപ്പോൾ നമ്മൾ പോയി എത്തി. ക്ലബ്ബിലുണ്ടായിരുന്നത്. മരുന്നെല്ലാം കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി മടങ്ങി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ വീഡിയോത്തിൽ കാണാം. ബായ്.